ಅಲ್ಲಾಹು ಅಕ್ಬರ್, ಅಲ್ಲಾಹು ಅಕ್ಬರ್. ಸರ್, ಏನ್ ರೈಟ್ ಸರ್ ನಮ್ ಬುರ್ಕಾ ತೆಗಿಯಕ್ಕೆ? ಯಾರ್ ರೈಟ್ಸ್ ಕೊಟ್ಟಿದ್ದಾರೆ ನಮ್ಗೆ ಬುರ್ಕಾ ತೆಗಿಯಕ್ಕೆ? ಇದೆಲ್ಲ ವರ್ಷ ವರ್ಷ.
ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ചർച്ചയായ ഒരു പെൺകുട്ടിയുടെ പ്രതിരോധമാണിത്. കർണാടകയിലെ വിവിധ കോളേജുകളിൽ ഹിജാബ് വിലക്കിയ നടപടി വിവാദമായിരിക്കെ കോളേജിൽ ശിരോവസ്ത്രം ധരിച്ചെത്തിയ വിദ്യാർത്ഥിനിക്ക് നേരെ ജയ് ശ്രീരാം വിളിച്ച സംഘപരിവാർ പാഞ്ഞെടുത്തപ്പോൾ സംഘികളുടെ ആക്രോശത്തിലും പതറാതെ ഒറ്റയ്ക്ക് നിന്ന് പ്രതിരോധിച്ചിരിക്കുകയാണ് ഈ വിദ്യാർത്ഥിനി. മാണ്ഡ്യ പ്രീ യൂണിവേഴ്സിറ്റി കോളേജിലാണ് സംഭവം. പർദ്ദയും ഹിജാബും ധരിച്ച് സ്കൂട്ടറിൽ കോളേജിലെത്തിയതാണ് മുസ്കാൻ എന്ന വിദ്യാർത്ഥിനി. മുസ്കാന്റെ ഹിജാബും പർദ്ദയും കണ്ട പ്രകോപിതരായ ഇവിടെ കൂടി നിന്ന കാവിശാളണിഞ്ഞ നൂറോളം വരുന്ന സംഘപരിവാർ വിദ്യാർത്ഥികളും യുവാക്കളും ചേർന്ന് ഉച്ചത്തിൽ ജയ് ശ്രീരാം മുഴക്കാൻ തുടങ്ങുകയായിരുന്നു. ഇവിടെ ഹിജാബ് പാടില്ലെന്നും ഇവർ ഭീഷണിപ്പെടുത്തി. എന്നാൽ ഇതൊന്നും കൂസാതെ മുന്നോട്ട് നടന്ന വിദ്യാർത്ഥിനിയെ വളഞ്ഞ സംഘപരിവാർ അനുകൂലകരായ വിദ്യാർത്ഥികൾ ജയ് ശ്രീരാം വിളി തുറന്നു. ഇതോടെ അള്ളാഹു അക്ബർ എന്ന് ഉച്ചത്തിൽ മുഴക്കി വിദ്യാർത്ഥിനി നടത്തം തുടരുകയായിരുന്നു. എന്നാൽ വിടാൻ കൂട്ടാക്കാതിരുന്ന സംഘപരിവാർ പ്രവർത്തകർ വിദ്യാർത്ഥിനിയെ പിന്തുടരുകയും ജയ് ശ്രീരാം വിളി തുടരുകയും ചെയ്യുന്നത് ഈ വീഡിയോയിൽ വ്യക്തമായി കാണാം. ഇതോടെ മുന്നിലെത്തി ചോദ്യമുന്നയിച്ച ആളോട് ബുർഖ ധരിക്കൽ എന്റെ അവകാശമാണ്, അതെന്റെ വ്യക്തിപരമായ കാര്യമാണ്, അത് അഴിക്കാൻ പറയാൻ ഇവർക്കൊക്കെ എന്താണ് അവകാശമെന്ന് മുസ്കാൻ ചോദിക്കുകയായിരുന്നു. ഇതോടെ പാഞ്ഞെത്തിയ സംഘപരിവാർ ആക്രമികൾ പെൺകുട്ടിയെ വളയുകയും ജയ് ശ്രീരാം വിളിച്ച് കൂടുതൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ അവിടെയും ഈ പെൺകുട്ടി പതറിയില്ല. തുടർന്ന് കോളേജ് അധികൃതരെത്തി പെൺകുട്ടിയെ ഇവരിൽ നിന്ന് മോചിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുവിടുകയും വിദ്യാർത്ഥിനി നേരെ നടന്ന് കോളേജിനകത്ത് പ്രവേശിക്കുന്നതും ഈ വീഡിയോയിൽ കാണാം. ഏതായാലും ഈ പെൺകുട്ടിയുടെ പ്രതിരോധത്തിന്റെ ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വളരെ വലിയ രീതിയിൽ ചർച്ചയാകുകയാണ്. News desk Public Kerala.